നമസ്കാരം. ബിഗ് ഇന്നലെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടന്ന ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു തേങ്ങയും ഇന്നലെ നടന്നില്ല. അതാണ് യഥാർത്ഥ സത്യം. എല്ലാം വളരെ ശോകമയമായിരുന്നു ബിഗ് ബോസ് വീട്. അപ്പോൾ പിന്നെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നോമിനേറ്റ് ചെയ്തപ്പോൾ നൂറ കയറി നമ്മുടെ ആര്യനെ നോമിനേറ്റ് ചെയ്തു. നൂറ നോമിനേറ്റ് ചെയ്യാൻ പറ്റുക പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചത്ത് കുഴിയിൽ കിടക്കണവർ ഏറ്റു വരും ചിരിച്ചിട്ട്, ചിരി വന്നിട്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗിസേലിൻ്റെ ഷേഡോ ആയിട്ട് ഇപ്പം ഇന്നലെയൊക്കെ എല്ലാവരും ഷേഡോ അറിഞ്ഞിട്ടാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ തുടക്കം വെച്ചത് നൂറയാണല്ലോ. ഗിസേലിൻ്റെ ഷേഡോ ആയിട്ട് നടക്കുന്നു ആര്യൻ. അതുകൊണ്ട് അവന് സ്ട്രാറ്റജി ഇല്ല, അവനോട് കളിക്കുന്നില്ല, അവൻ തോന്നി വർത്താനങ്ങൾ പറയുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നൂറ. എന്ത് യോഗ്യതയുണ്ട് എൻ്റെ നൂറ നിനക്ക്? അവനെങ്ങനെ പറഞ്ഞ് നിനക്ക് ഈ അവനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് നാണെന്ന് പറഞ്ഞ രണ്ട് വാക്കുണ്ടാ നിനക്ക്? നീ അവനെ നോമിനേറ്റ് ചെയ്ത കാര്യങ്ങൾ പറയണ സമയത്ത് നിന്റെ ഹസ്ബൻഡാണല്ലോ ആതിര. നിങ്ങൾ ലെസ്ബിയൻ കഷ്ട ദമ്പതികളല്ലേ? ആ ആതിര നിന്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയത് എന്താ കാരണം? എന്താ നീ പറഞ്ഞത് ശരിയല്ല. നീ പറഞ്ഞോട് അവൾക്ക് യോജിപ്പില്ല. അവൾ ഒത്തിരി കൂടി അന്തസ്സുള്ളതാണ്, അതുകൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. നീ എന്ത് വേണമെങ്കിൽ പറയും, ഞാൻ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോയി പോക്ക്. ഇവള് ആര്യനെ കുറിച്ച് പറയുന്ന പരിപാടികൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓ പെറ്റമ്മ സഹിക്കില്ല. ഇവള് കളിക്കുന്നത് എന്തുട്ടാ? ഇവള് ആതിരയുടെ പിന്നാലെ മൂട് താങ്ങിയല്ലേ ഇവള് കളിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി ബിഗ് ബോസിൽ ഡബിള് ഇരട്ടകളെ, സയാമീസ് ഇരട്ടകളെ ഓപ്പറേറ്റ് ചെയ്ത് രണ്ടാക്കി എന്ന് പറഞ്ഞു. എന്ത് കാര്യം? ഇവളിപ്പോഴും ആതിരനെ മൂട് താങ്ങി ആതിരനെ ഒട്ടിപ്പിടിച്ചിട്ടല്ലേ ജീവിക്കുന്നത് ആ അതിൻ്റെ ഉള്ളിൽ. അപ്പം എങ്ങനെയാ ഇവൾക്ക് ഇങ്ങനെ ഒരു കാര്യം ആര്യനെ കുറിച്ച് പറയാനായിട്ടുള്ള എന്ത് യോഗ്യത അവൾക്കുള്ളത്? അതാ പറഞ്ഞേ, ഇവിടെ ഈ അനി നമ്മുടെ അനീഷിന് ഇപ്പോൾ ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവളും തള്ളിക്കളയണം ലാലേട്ടൻ വന്നിട്ട്. ഇവളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിലനിൽപ്പില്ലാത്ത കാര്യങ്ങളും ഒരു സ്റ്റാൻഡ് ചെയ്ത ചെയ്യാത്ത കാര്യങ്ങളാണ് ഇവള് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അനീഷിനെ പോലെ ഇവൾക്കും നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം കൊടുക്കരുത്. അത് വൈറ്റ് കാർഡ് കൊടുത്തുള്ള ഒരു ഭാര്യയാണ് നമ്മുടെ അനീഷിന്. അപ്പോൾ അതുപോലെ തന്നെ ഇവളെയും മാറ്റി നിർത്തണം. ഇവളും ഇതുപോലെ തന്നെ ഇന്നലെ ഇപ്പോൾ രണ്ടുപേരും കൂടി കിടന്നിട്ടൊരു കോമ്പോ ഉണ്ടായിരുന്നു. അതേ ഫാമിലി ടാസ്കൊക്കെ വരുമ്പോൾ നമുക്ക് ഫാമിലി ഒന്നും വരാനില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആരെ കൊണ്ടുവരും? ഇനിയിപ്പോൾ കൂലിക്ക് നമ്മൾ ആളെ പുറത്ത് നിർത്തിയിട്ടുമില്ല. അപ്പം നമുക്ക് ആരുമില്ല, അപ്പം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യം ഭയങ്കര ചർച്ച നടത്തുന്നുണ്ട്. ഫാമിലി ടാസ്ക് വരെയൊക്കെ നിങ്ങൾ രണ്ടുപേരും നിന്നെങ്കിലല്ലേ മക്കളെ. ചിലപ്പോൾ ആതിര പുറത്ത് പോകും, ആതിരയ്ക്ക് ഓട്ടമൊക്കെ കുറവാണ്, നൂറയ്ക്ക് പിന്നെയും തട്ടി പിടിച്ച നോട്ട് കിട്ടുന്നുണ്ടെന്ന് മാത്രം. അതും പെട്ടെന്ന് ഇടിഞ്ഞു പോകാൻ ഈ നിലയ്ക്കുള്ള ആരും നോമിനേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും കുറഞ്ഞു എന്ന് വരും. പെട്ടെന്നാണ് മാറി മാറിയ വോട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ സമയം വരെ നിൽക്കട്ടെ. നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്കിപ്പോൾ ആതിരയ്ക്ക് അന്ന് ഓണത്തിൻ്റെ ഒരു കാര്യം വന്നപ്പോൾ മൂപ്പർക്ക് അവിടെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിച്ചേക്കാൻ ആൾക്കാരുണ്ടായിരുന്നല്ലോ. പിന്നെ കുറേ ആൾക്കാർ നിങ്ങളുടെ ആൾക്കാർ നിങ്ങളുടെ ആൾക്കാർ തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട്. അവരൊക്കെ ആരെങ്കിലും കൊണ്ടുവന്നാൽ മതി. അല്ലാണ്ട് വീട്ടുകാർ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവരണമെന്നൊന്നുമില്ല. വീട്ടിലത്തെ അച്ഛനമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ വരാം, അല്ലെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള പോലെ ജീവിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവരെയൊക്കെ കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി ആലോചിച്ച് തലയിലത്തെ മുടിയൊന്നും കളയണ്ട. പിന്നെ ഇന്നലെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് കണ്ണാടയുടെ മുമ്പിൽ ചെന്നിരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇവള് പറയാ, എൻ്റെ അനിയത്തിനെ ഞാൻ മിസ് ചെയ്യണു, എൻ്റെ അനിയനെ ഞാൻ മിസ് ചെയ്യണു, എൻ്റെ കുടുംബക്കാരെ ഞാൻ മിസ് ചെയ്യണു, അവരിതൊക്കെ കാണുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ആതിര അവിടെ ഒളിച്ചെന്ന് നോക്കുന്നുണ്ട്. ആതിര കേട്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വന്ന വഴിക്ക് ആതിരയ്ക്ക് എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് വന്നിട്ട് നീ എന്തുകൊണ്ടാണ് എന്ന് പറയണത്? അയ്യോ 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 ഞാനൊന്നും പറയല്ലാട്ടാ, ഞാനേ മാല കോർക്കുക, നിനക്ക് ഇട്ട് തരാനുള്ള മാല കോർക്കുക ഞാൻ. അപ്പോൾ ആ മാലയാണ് ശരിയാക്കിയെന്ന് പറഞ്ഞിട്ട് ഇവളത് മറച്ചു വെച്ചു ഇവളുടെ അടുത്ത്. ഒരു ഒന്നുപോലെ കഴിയുന്ന ആൾക്കാരല്ലേ, ഇങ്ങനെ മറച്ചു വയ്ക്കാൻ പാടുണ്ടോ? അത് മറച്ചു വെച്ചിട്ട് അവൾക്ക് ആ മാല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവരെ ഇവളുടെ കൈ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല അസല് ഇവിടുന്ന് ഇവളുടെ അടുത്തുനിന്ന് പോകണമെന്നും ഇവളുടെ വീട്ടുകാരെ മിസ് ചെയ്യാണ്ട് വീട്ടുകാരെ അംഗീകരിച്ച വീട്ടിൽ പോകണമെന്നും അനിയനെ കാണണമെന്നും ചേച്ചീനെ കാണണമെന്നും അനിയനെ കാണണം ബന്ധുക്കളെ കാണണമെന്നൊക്കെ അവൾക്കുണ്ട്. അതൊന്നും ഇവളിപ്പോൾ ആതിരയുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യുന്നില്ല. അതെന്താണ്, ഇന്നല്ലെങ്കിൽ നാളെ നടക്കാൻ പോണ കാര്യമാണ്. ഇവർ തമ്മിൽ ഈ ഒരു സീസൺ കഴിയുമ്പോഴേക്ക് ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാവും. അപ്പോൾ ഇപ്പോൾ നടപടിയാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം. ഇപ്പം നടപടി ആയാലും കുഴപ്പമില്ല, ആയാലും കുഴപ്പമില്ല, നമുക്കൊരു തേങ്ങയുമില്ല. അവരെങ്ങനെ ജീവിച്ചാലും നമുക്കൊരു കുഴപ്പമില്ല. അതൊക്കെ അവരെ വ്യക്തിപരമായുള്ള കാര്യം, വ്യക്തിപരമായുള്ള ജീവിതം, അതൊക്കെ ഓരോരുത്തർക്ക് തിരഞ്ഞെടുക്കാനുള്ള അധികാര അവകാശമൊക്കെ നമ്മുടെ ഭരണഘടനയും തരുന്നുണ്ട്. ജനാധിപത്യ രാജ്യമാണ്, അതുകൊണ്ടൊരു കുഴപ്പമില്ല, അതൊക്കെ നടക്കട്ടെ. അപ്പോൾ പറഞ്ഞതാണ് വലിയ ചക്കരയിന് കണ്ണാണ് മൊത്തമാണ്, കണ്ണല്ലാത്ത മുഴുവൻ ഞാൻ സ്വർണ്ണാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ആ നൂറ് നടക്കുന്നുണ്ട്. അതൊക്കെ വെറും തട്ടിപ്പാന്നുള്ളത് നമുക്ക് ഇന്നലെ പ്രേക്ഷകർക്ക് മനസ്സിലായി. അത് പാവം ആതിരയ്ക്ക് മാത്രം മനസ്സിലായില്ല. പിന്നെ ഇന്നലെ ക്യാപ്റ്റൻ എനിക്ക് മാനസികമായിട്ട് വളരെയധികം ഒരു ഇഷ്ടമായിരുന്നു. നമ്മുടെ ഗസേൽ ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഗസേലായില്ല, അത് അഭിലാഷമായത്. അവൻ ലോക ഉടായ്പാന്നേ, അങ്ങോട്ടും കൂടും ഇങ്ങോട്ടും കൂടും എവിടെയും കൂടും അവിടെയും കൂടും. പട്ടി നമ്മൾ തീട്ടം ചവിട്ടിയ പോലെയാണ് അവിടെ ഇവിടെയൊക്കെ വെച്ച് തേക്കും. അവനൊന്നും വിശ്വസിച്ചുകൂടാ. ഇന്നലെ തന്നെ ഈ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്ത ആൾക്ക് തന്നെ പാത്രം കഴുകാനും വെസൽസിലുള്ള ആൾക്കാരും ഫ്ലോറിലേക്കുള്ള ആൾക്കാർ പോലും തിരഞ്ഞെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അതിനെന്നെ ഇന്നലെ തല്ലുകൂട്ടാ. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്യാപ്റ്റനായിരിക്കണം. ക്യാപ്റ്റൻ്റെ തീരുമാനം അന്തിമമായിരിക്കും. അതിനിപ്പോൾ ഒരാളും മറുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വില കൊടുത്തിട്ട് ഉറച്ചു നിൽക്കണം. അവനായിരിക്കണം ക്യാപ്റ്റൻ. തുടക്കത്തിലേ അവൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം പൊളിഞ്ഞിരിക്കുക. പിന്നെ ഇന്നലെ എല്ലാവരും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നോമിനേറ്റ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും വളരെ വളരെ ഇഷ്ടപ്പെട്ട നോമിനേറ്റൻ എന്ന് നോമിനേറ്റ് ചെയ്തത് നമ്മുടെ അനി നമ്മുടെ അനീഷിൻ്റെയാ. അനീഷ് ഒരു കാഞ്ഞ ബുദ്ധിയാട്ടാ. അവിടെ എല്ലാവരും നോമിനേറ്റ് ചെയ്ത് വന്നതോടുകൂടിയിട്ട് ബിഗ് ബോസ് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ബിഗ് ബോസ് ചിന്തിച്ച് അവസാനിക്കുന്നിടത്തുനിന്ന് അനീഷ് ചിന്തിച്ച് തുടങ്ങി. അവൻ ഓപ്പണായിട്ട് നിന്നിട്ട് എല്ലാവരും രഹസ്യമായിട്ട് വോട്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഓപ്പണായിട്ട് വോട്ട് ചെയ്യുന്നു, ഞാനിവിടെ നോമിനേറ്റ് ചെയ്യുന്നത് നവീൻ. ആ ഇത് പറഞ്ഞോട് കൂടിയിട്ട് നവീൻ കിടന്നിട്ട് കുതിരക്കാലും അറിയും എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് എൻ്റെ പൊന്നേ. രണ്ടാമത്തെ നോമിനേഷൻ അനു കറക്റ്റാണ്. രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. ഇത് കേട്ടോട് കൂടിയിട്ട് അവിടെയുള്ള മത്സരാർത്ഥികളുടെ കുരു പൊട്ടി. കുരു പൊട്ടിയെന്ന് തന്നെയല്ല, ബിഗ് ബോസിൻ്റെ കുരു പോലും പൊട്ടി. ഇവൻ ഇത് ഇങ്ങനെ ഒരു കളി കളിക്കും നമ്മൾ അറിഞ്ഞില്ലല്ലോ. പബ്ലിക്കായിട്ടാണ് അത് ഭയങ്കര ഗംഭീര രസമായിരുന്നു അത്. എനിക്കതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു തൃശ്ശൂർക്കാരൻ്റെ വില അവ അവിടെ കാണിച്ചത്. അതാണ് അവൻ്റെ ബുദ്ധി, അവൻ്റെ കാഞ്ഞ ബുദ്ധി. ഒരാൾ പോലും കൂട്ടില്ലാണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഒരു ഒറ്റയാനായിട്ടാണ് അവൻ നിൽക്കുന്നത്. അവിടെ അവിടെ ഒരു ഒരു പുല്ലന്മാരെ അവന് ആവശ്യമില്ല. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യും, കുറുക്കി കൊള്ളുന്നത് കൊള്ളുകയും ചെയ്യും. ഇപ്പോൾ വളരെ അന്തസ്സായിട്ട് മാന്യമായി സംസാരിച്ചിട്ട് അവിടെ നിൽക്കുന്നത്. ആതിരയും അതുപോലെ തന്നെ നൂറിയും അവനെ തോണ്ടാൻ നോക്കി അവൻ്റെ ഇരട്ട പേര് പറഞ്ഞിട്ട്. പക്ഷെ അവന് പുല്ല് വലിയ അതൊക്കെ അവരൊക്കെ അടിച്ചിരുത്തും. അപ്പോൾ അവൾക്ക് ഇവരോട് പറയാനുള്ളത്, നീ ഷാനവാസിനെ നീ കഴുതാന്ന് വിളിച്ചില്ലേ, അത് നീ ആ ഷാനവാസിൻ്റെ അത് മേടിച്ചിട്ടാണോ, സമ്മതം മേടിച്ചിട്ടാണോ വിളിച്ചത്? അതൊക്കെ ഞാൻ മാറ്റി കൊണ്ടുവരികയാണ്, ഞാനതൊക്കെ മാറ്റി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് മോശം വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്താ ഒരാളെ നന്നാവാൻ നിങ്ങൾക്ക് സമ്മതിക്കില്ലേ എന്നാ ചോദിക്കുന്നത്. പിന്നെ അവർക്ക് രണ്ടുപേർക്ക് എന്താ മിണ്ടാനുള്ള? ആ അവർ ചെയ്യുന്നേക്കാളൊക്കെ അന്തസ്സായിട്ട് സംസാരിക്കുന്നുണ്ട്, അന്തസ്സായിട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട് അനീഷ്. അനീഷിനെ നമുക്കങ്ങനെ എപ്പോഴും തള്ളി പറയാനൊന്നും പറ്റില്ല. ഇന്നലത്തെ കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ആതിര തന്നെയല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത്, നമ്മളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരിയുടെ അടുത്തൊന്നും പലതും മറച്ചു വെക്കാൻ അവൾക്കുണ്ട്, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ലെസ്ബിയൻ കപ്പിളെന്ന് പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഭാര്യ പലതും മറ മറച്ചു വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ ക്യാപ്റ്റൻസിയിൽ നമ്മുടെ അഭിലാഷ് വന്നതിൽ നമുക്ക് തീരെ താല്പര്യമില്ല. ഈ അതുപോലെ തന്നെ നവീൻ നവീനെ അവിടെ നൂറ് റൗണ്ട് തന്നെ ബിഗ് ബോസ് ഓടിക്കേണ്ടായിരുന്നു. പത്ത് റൗണ്ടിൽ അവനെ നിർത്തി. ഇന്നലെ കൊരങ്ങൻ കളി കളിക്കുന്നുണ്ട് അവൻ. അവ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വേറെ പിരിവിട്ടപ്പോൾ അവനവിടെ ആകെ നമ്മുടെ ഇപ്പോൾ ഒരു പ്രേമം വരെ കയറിയിട്ടുണ്ട് മസ്താനിയായിട്ട്. ഇപ്പം ഇന്നലെ മസ്താനിയായിട്ട് നിന്ന് സംസാരിക്കണ്, ചെറുക്കിന്, മസ്താനി തേക്കണ്, ഇവൻ നിന്ന് ചെറുക്കിന് വർത്താനം പറയണത്. പല സ്ഥലത്ത് ഇപ്പോൾ അവനൊരു കാമുകനായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം മസ്താനി പറയുന്നുണ്ട്, നീ ആണാണോ പെണ്ണാണോ എന്ന് ആദ്യം നീ തീരുമാനിക്കടാന്ന് പറയുന്നുണ്ട്. എൻ്റെ ജനറൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഞാൻ ഒരിക്കലും പറയൂല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ ആണായിരിക്കാം, ഞാൻ ചിലപ്പോൾ പെണ്ണായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷേ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിൻ്റെ കണ്ണ്, മൂക്ക്, കൈ, കാല്, മുടി, ചുണ്ട്, പിന്നെ എന്തുട്ടാ അതെല്ലാം അവന് ഭയങ്കര ഇഷ്ടമാണ്. നിന്നെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ നിന്നെ പോലത്തെ ഒരു പെണ്ണിനെ കാത്ത് ഞാൻ കാത്ത് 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 കാത്തിരുന്ന് എൻ്റെ മുടി നരച്ചു, വയസ്സും കൂടി, ഇപ്പോഴാണ് കണ്ടെത്തിയത്. അതിന് ബിഗ് ബോസിൽ വരണ്ട വന്നു. പക്ഷേ നീ സമ്മതിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജെൻഡർ ഞാൻ പുറത്ത് പറയില്ല, ഞാൻ പെണ്ണാണോ ആണോ എന്ന് പറയില്ല. പക്ഷെ നിന്നെ പ്രേമിക്കുക കല്യാണം കഴിക്കുന്നു പറയുമ്പോൾ നിനക്ക് മനസ്സിലാക്കാമല്ലോ, നീ നമ്മുടെ ചോറന്നെയല്ലേ ഉണ്ണണത്, എനിക്ക് ആണാന്നുള്ളത് അപ്പം നിനക്ക് മനസ്സിലായല്ലോ. അപ്പോൾ പിന്നെ നിനക്ക് എന്നെ സ്നേഹിച്ചാൽ എന്താ എന്നൊക്കെ ഒരു മനസ്സിൽ വെച്ചിട്ടുള്ള ഒരു വർത്താനങ്ങളാണ് അവർ തമ്മിൽ പറയണത്. അപ്പോൾ ആ വെള്ളം അധികം ചൂടാക്കണ്ട, ആ വെള്ളത്തിൽ അരി വേവൂല എന്നാണ് മസ്താനിയുടെ മനസ്സിലുള്ളത്. നീ ഇങ്ങനെയൊക്കെ നിന്നോ, ഒരു സ്ട്രാറ്റജിയൊക്കെ എനിക്ക് ആവശ്യമാണ്. പല കളികളും കളിച്ചു കഴിഞ്ഞാൽ ആ കളികളൊക്കെ വെള്ളത്തിലെ കുമ്പള പോലെ പൊട്ടിപ്പോകുമ്പോൾ അടുത്ത കുമ്പള നമ്മൾക്ക് ഉണ്ടാക്കണ്ടേ? അപ്പോൾ അടുത്ത കുമ്പള ഉണ്ടാവാൻ വേണ്ടിയിട്ട് വീണ്ടും നമുക്ക് വളിയിടണം. ആ വളിയും മുകളിൽ പോയിട്ട് പോള പൊട്ടും, അപ്പോഴേക്കും വേറെ ഇടാം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഓരോരുത്തരും അവിടെ കളിക്കുന്നത്. കളിക്കട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. ആ കളികളൊക്കെ കാണാൻ നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നലെ എപ്പിസോഡിലൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എന്നിപ്പോൾ നമ്മൾ ഈ റിവ്യൂ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെയൊക്കെയാണ് ഇനി ശോകമായിട്ട് പോകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നമ്മുടെ ലാലേട്ടൻ വന്ന് അടിച്ച് തീത്തി ഒതുക്കി വെക്കുക. അപ്പോൾ അവർക്ക് വായ തുറക്കാൻ പേടിയായിട്ടിരിക്കുക. ഇവരെ വായിൽ നിന്ന് അസഭ്യങ്ങൾ മാത്രമല്ലേ വരുള്ളൂ, ഇവരൊക്കെ സെപ്റ്റി ടാങ്കല്ലേ, വായിന്ന് വരുന്നതൊക്കെ അതുപോലെയുള്ള വാക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പേടിച്ചിരിക്കുക. ഇനി തല്ലുകൂടാനും പേടിയാണ്, വായ തുറന്ന് എന്തെങ്കിലും സംസാരിക്കാനും പേടിയാണ്. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ ചെറിയ കാരണത്തിന് കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും കൂടി കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെ വന്ന് അവിടെ കിടന്ന് തിക്കും തിരക്കും കൂട്ടും. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ഒന്നും മനസ്സിലാവില്ല, ആരൊക്കെ എന്തൊക്കെയാണ് പറയണത് എന്തൊക്കെയാണെന്നുള്ളൊരു പിടുത്തമില്ല. അവരെ തല്ലുകൂടുന്നുണ്ട് എത്ര മാത്രം നമുക്കറിയാം. വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.